വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും സ്ഥാപനങ്ങൾക്കുമൊക്കെ പലപ്പോഴും ദാനം ചെയ്യുമ്പോൾ അവരുടെ ജീവിത രീതിയും നമ്മുടെ ജീവിത രീതിയും തമ്മിൽ തട്ടിച്ചു നോക്കുമ്പോൾ നമ്മളെക്കാൾ വളരെ നല്ല രീതിയിലാണ് പല സ്ഥാപനങ്ങളും വ്യക്തികളും കുടുംബങ്ങളും മറ്റുള്ളവരുടെ സഹായത്താൽ ജീവിച്ചു പോകുന്നത് എന്നുള്ളൊരു തോന്നലുണ്ടാവാറുണ്ട്. ഈയുള്ള സാഹചര്യത്തിൽ വളരെ ലളിതമായ ജീവിതം നയിക്കുന്നൊരു മുസ്ലിമിന് അവൻ്റെ സക്കാത്ത്, സ്വതക്ക പോലുള്ള ദാനധർമ്മം എങ്ങനെ കൃത്യമായിട്ട് വിനിയോഗിക്കാൻ കഴിയുമെന്ന്.
സക്കാത്തിൻ്റെ വിഷയത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സക്കാത്തിൻ്റെ അവകാശികളുണ്ട്. ആ അവകാശികൾക്കത് എത്തിക്കുക എന്നത് തന്നെയാണ് സക്കാത്ത് കൈകാര്യം ചെയ്യുന്ന ഓരോ വ്യക്തിയും ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെയൊക്കെ നാടുകളിൽ സക്കാത്ത് സെല്ലുകളുണ്ട് എങ്കിൽ സൂക്ഷ്മമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ തന്നെയായിരിക്കും സക്കാത്ത് സെല്ലിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. അത്തരം ആളുകളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ അത് മാന്യമായ രൂപത്തിൽ കൈകാര്യം ചെയ്തു കൊള്ളും. ഇനി വ്യക്തിപരമായി കൊണ്ടൊരാൾ നൽകുകയാണെങ്കിൽ ഇദ്ദേഹം സക്കാത്തിൻ്റെ അവകാശികളിൽ പെട്ടവനാണോ എന്ന് ഉറപ്പിക്കൽ ബാധ്യതയാണ്. ചിലപ്പോൾ വലിയ വീടുകളുണ്ടാകാം, താമസ സൗകര്യങ്ങളുണ്ടാകാം. പക്ഷേ നേരത്തെ മുമ്പത്തെ ചോദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരു മിസ്കിനായൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അദ്ദേഹം ഗൾഫിലൊക്കെ പോയ കാലഘട്ടത്തിലോ മറ്റൊക്കെ വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇപ്പോൾ ഗൾഫൊക്കെ ഒഴിവാക്കി മറ്റു ബിസിനസ്സുകളിലൊന്നും ഇല്ലാതെ തിരിച്ചു വന്ന് ഇപ്പോൾ സാധാരണഗതി പറയാറുണ്ട്, വീടിൻ്റെ പെയിൻ്റ് അടിക്കണമെങ്കിൽ പോലും മറ്റുള്ള ആളുകളൊക്കെ നിന്ന് കാശ് വാങ്ങേണ്ട അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. ചില സാധാരണക്കാർ പറയാറുണ്ട്, കക്കാനും വയ്യ, എന്നാൽ അതേപോലെ തന്നെ നാട്ടിലിറങ്ങി ഇരക്കാനും വയ്യാത്തൊരവസ്ഥയിലുള്ള ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷേ അവർ ജീവിക്കുമ്പോൾ വളരെ മാന്യമായ രൂപത്തിൽ തന്നെയായിരിക്കും ജീവിക്കാറുള്ളത്. അപ്പോൾ ആ ജീവിത ശൈലി കണ്ടുകൊണ്ടൊരു മനുഷ്യൻ ഫക്കീറല്ല എന്ന മിസ്കിനല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ നമ്മളിവിടെ ഉറപ്പിക്കേണ്ടത് ഇതാണ്, ഇത് ഇദ്ദേഹം സക്കാത്തിന് അർഹനാണോ? സക്കാത്തിന് അർഹനാണ് എങ്കിൽ അദ്ദേഹത്തിന് നമുക്ക് നൽകാം. ഇനി സക്കാത്തിന് അർഹരായ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനമാണോ? ആ സ്ഥാപനത്തിന് നൽകാം, അതൊന്നും പ്രശ്നമില്ല. ഇനിയിപ്പോൾ നമ്മൾ എന്തായി, ഞാൻ എൻ്റെ കയ്യിലുള്ളത് ഒരു 1,00,000 രൂപയാണെന്ന് വിചാരിക്കാം. സ്വാഭാവികമായിട്ട് 2500 രൂപയാണ് ഞാൻ സക്കാത്ത് കൊടുക്കേണ്ടത്. ഞാൻ എൻ്റെ തൊട്ടടുത്തുള്ള കമ്മിറ്റി ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് 2500 രൂപ എൻ്റെ 2500 രൂപ ഒന്നിച്ച് കൊടുത്തു എന്ന് വിചാരിക്കുക. അതേപോലെ താങ്കളും ഈ വർഷം ഇതേപോലെ 2500 രൂപ സക്കാത്ത് കൊടുക്കേണ്ട ആളെന്ന് വിചാരിക്കുക. താങ്കളും ഇതേ വ്യക്തിക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അങ്ങനെ കുറച്ച് ആളുകൾ ഇങ്ങനെ കൊടുത്തത് മൊത്തം ഒരു വ്യക്തിക്ക് തന്നെ ആയപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ അല്പം പൈസ ഉണ്ടായി, അപ്പോൾ ജീവിതം ഒന്ന് ഉഷാറായി ജീവിച്ചു എന്നതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ സക്കാത്ത് കൊടുത്തത് ശരിയായില്ല എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നമ്മുടെ മുമ്പിൽ സാധാരണഗതി നമ്മൾ ജീവിക്കുന്ന ഈ നാട്ടിൽ സക്കാത്തിൻ്റെ അവകാശികളായിക്കൊണ്ട് സാധാരണഗതിയിൽ വരാറുള്ളതൊന്ന് ഫക്കീർ, രണ്ട് മിസ്കീന്, പിന്നെ അതുപോലെ തന്നെ സാധ്യത മുമ്പിൽ കാണുന്നത് മുഅല്ലഫത്തുൽ കുലൂബുണ്ട്, അതുപോലെ തന്നെ പിന്നീടുള്ളത് വബിനിസബീൽ, ഇതൊക്കെയാണ് സാധാരണഗതിയിൽ. പിന്നെ അതുപോലെ തന്നെ ഗാരിമ്, ആ കടം കൊണ്ട് വലഞ്ഞവർ എന്ന് പറയുന്ന ആ ഒരു ഗണം. ഇതാണ് സാധാരണഗതിയിൽ നമ്മുടെ നാടുകളിൽ വരാൻ സാധ്യതയുള്ളൂ. ബാക്കി വരുന്ന ഈ അൽ ആമിലിന അലൈഹയും അതുപോലെ തന്നെ ഓഫീസബീലിലെയൊന്നും സാധാരണഗതിയിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഇപ്പോഴത്തെ ഘട്ടത്തിൽ ഇല്ല ഏതായിരുന്നാലും. അപ്പോൾ ഈ പറഞ്ഞ ഘട്ടത്തിൽ, ഈ പറഞ്ഞ വിഭാഗത്തിൽ ഏതെങ്കിലും ആണ് എന്ന് ഉറപ്പുണ്ട് എങ്കിൽ നമുക്കവർക്ക് നൽകാവുന്നതാണ്. അതിൽ കൂടുതൽ നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയില്ല. അതേസമയത്ത് സ്വതക്കയുടെ വിഷയത്തിൽ അത് ആ പ്രശ്നമില്ല. സ്വതക്ക എന്നുള്ളത് അത് ഇഷ്ടദാനാണ്, ഒരർത്ഥത്തിൽ ഇഷ്ടദാനാണ്, നിർബന്ധദാനമല്ല. സക്കാത്ത് എന്ന നിർബന്ധദാനമാണ്. നിർബന്ധദാനമായതുകൊണ്ട് അത് ആർക്ക് വേണം നൽകാനെന്ന് അള്ളാഹ് പറഞ്ഞ് അവർക്കേ നൽകാൻ പറ്റുള്ളൂ. ഇഷ്ടദാനമാകുന്ന സമയത്ത് നമുക്കതൊരു പ്രശ്നമുള്ള കാര്യമല്ല. അതിന് അള്ളാഹു നമുക്കെന്താകും, അതിനനുസരിച്ചുള്ള കൂലി നൽകും. ഏതായിരുന്നാലും മാന്യമായി ജീവിക്കുന്ന, ഹറാമുകളിലേക്ക് പോകാതെ അത്തരത്തിലുള്ള അവസ്ഥകളിൽ ഉള്ള ആളുകൾക്ക് തന്നെയാണ് ഇത്തരം സംഖ്യകളും അതുപോലെ തന്നെ സൗകര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കാൻ ശ്രമിക്കേണ്ടത് എന്ന കാര്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു ആലം.